ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇക്കാക്കിന്ന് വർക്കിന് പോകണം. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിനായി അടുക്കളയിൽ രാവിലെ തന്നെ കയറിയതാണ്. മീൻകറി ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. പിന്നെ അന്ന് വെള്ളയപ്പമാണ് ഉണ്ടാക്കിയത് കേട്ടാ. വെള്ളയപ്പവും കുറുമക്കറി. അപ്പോൾ ആൾക്ക് ചോറ് കൊണ്ടുപോകാൻ പാത്രത്തിലൊക്കെ ആക്കുകയാണ്. മീൻകറിയും അച്ചാറും. വേറെ ഒന്നും എടുക്കാനൊന്ന് ടൈം കിട്ടിയില്ല. അപ്പോൾ ഇക്കാടെ ചായ കുടിയൊക്കെ കഴിയുമ്പോഴേക്കിനും ഞാൻ കൊണ്ടുപോകാനുള്ള ഭക്ഷണം സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മോനിന്നൊരു ചെറിയ പനി. ഇന്ന് സ്കൂളില്ല, മഴ കാരണം സ്കൂൾ അവധിയാണ്. അപ്പോൾ അവനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. 7:45 ഇക്ക ഇറങ്ങും. ഇക്ക ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേണം മോനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകാൻ. അപ്പം സ്കൂളില്ലാത്തത് ഭാഗ്യമായി. അങ്ങനെ ഞങ്ങളോട് യാത്രയൊക്കെ പറഞ്ഞ് ഇക്ക പോയി. ടാറ്റ പറഞ്ഞ് ഇക്ക പോയി. എന്തായി, പാടില്ലേ? നല്ല ജലദോഷമുണ്ടല്ലേ? സത്യം പറ, സ്കൂളിൽ ചെന്നിട്ട് മുച്ചിയുടെ മോനെ ഓടി കളിച്ചാ, മഴയത്ത് ഓടി കളിച്ചാ? മുച്ചി പറഞ്ഞിട്ടുള്ളല്ലോ ഓടി കളിക്കരുതെന്ന്.
കളിച്ചില്ല.
ചൂടില്ല, നമുക്ക് ഡോക്ടറെ അടുത്ത് പോട്ടാ. സ്കൂളില്ലാത്തത് ഭാഗ്യം. റോട്ടിനെ കാണാൻ പോവാട്ടാ. ഓക്കെ, വേഗം നല്ല കുട്ടിയായിട്ട് പല്ലേക്ക് മുച്ചി ചൂടുവെള്ളം ഉണ്ടാക്കി തരാം.
ആലോചിച്ചു നോക്കിയാ ഇയാള് പറഞ്ഞതിൽ കാര്യമുണ്ടെന്നാ ശരി, ഞാൻ ശരിയാക്കാം.
ഓശു ഓശു മോനെ, വേഗം വാ, ചായ കുടിക്കാം. മോനവിടെ ഇരുന്നോ. അപ്പോട്ട് കഴിക്കണം കേട്ടാ. പല്ല് കഴിക്കട്ടെ മുച്ചി. വേഗം കഴിച്ചാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം.
എല്ലാരും ചെക്ക് ചെയ്യണം, ഒരാളെ വിടരുത്. കൈമാറ്റ.
കോളേജിൽ പോകാൻ സമയമായി. ആദ്യം ഞങ്ങളെ ചെക്ക് ചെയ്തിട്ട് വിടുവോ?
പരമേശ്വര, അവരെ വിട്ടേക്ക്. ഇവരെ ചെക്ക് ചെയ്യാൻ ലേഡി പോലീസ് വരുന്നതേ ഉള്ളൂ സാർ.
അവർ വരുന്നവരെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കണോ?
സാരമില്ല, അവരെ വിട്ടേക്ക്. സാർ, എന്റെ കർത്തവ്യത്തിന് തടസ്സമായി ആര് വന്നാലും വിടില്ല. കാരണം ഞാൻ പോലീസല്ല, പോക്കിരിയാണ്.
അപ്പം ഞങ്ങൾ ഡോക്ടറെ അടുത്തൊന്ന് പോവാൻ പോവാണ്. അവന് ചെറിയ ജലദോഷമുണ്ട്, മൂക്കടപ്പൊക്കെ ഉണ്ട്, നല്ല പനിയില്ല കേട്ടാ. അപ്പൊ ഒന്ന് കൊച്ചുമോനെ ഡോക്ടറെ അടുത്ത് പോവാം. ഓട്ടോറിക്ഷയ്ക്ക് പോവാം നമുക്ക്. പോയിട്ട് വരാം കേട്ടാ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, മാസ്ക് വെച്ചോട്ടാ. മാസ്ക് ഇല്ലെങ്കിൽ ഡോക്ടർ ചീത്ത പറയും. വാ, പോയിട്ട് വരാം.
അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോണത്. അപ്പം അവിടെ ഇത്തിരി നടക്കണം അങ്ങോട്ട് സ്റ്റാൻഡിലേക്ക്. പോണ വഴിക്ക് നിറച്ച് വെള്ളമാണ്. എന്നാലും ഒരു 5 മിനിറ്റ് നടക്കണ്ട കേട്ടാ. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലൊക്കെ കയറി ഇതേ ഹോസ്പിറ്റലിലെത്തി. നല്ല തിരക്കില്ല കേട്ടോ, എന്നാലും ഒരുവിധം തിരക്കുണ്ട് ഹോസ്പിറ്റലിൽ. അസുഖങ്ങളൊക്കെ ഇങ്ങനെ പരക്കല്ലേ, അപ്പം മാസ്കൊന്നും ഇല്ലെങ്കിൽ ഡോക്ടർ ചീത്ത പറയും. ഞാൻ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ടിക്കറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഞങ്ങളുടേത് 55-ാമത്തെ നമ്പറാണ് കേട്ടോ. 2 ഡോക്ടർമാർ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. അടുത്തത് ഞങ്ങളുടെ ഊഴമാണ് ഡോക്ടറെ കാണൽ. ഡോക്ടറെ കണ്ട് ഡോക്ടർ മരുന്നൊക്കെ എഴുതി തന്ന് ഞങ്ങൾ വാങ്ങിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്ന് മോന് മരുന്ന് മൂക്കി നിർത്താനുള്ള മരുന്നൊക്കെ കിട്ടിയിട്ടാ. പിന്നെ അവൻ്റെ റെസ്റ്റ് എടുക്കുകയാണ്. ഇപ്പം ദേ മഴ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടാ. നല്ല മഴയായിരുന്നു ഇവിടെ. ഭാഗ്യത്തിന് ഇന്ന് സ്കൂളിൽ പോയില്ല, മഴ കാരണം ഇന്ന് സ്കൂൾ അവധിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.